നമ്മളിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മളൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല. രാവിലെ ആയപ്പം ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് തോന്നി. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ ഞാനും അനീഷ് ബ്രോയും കൂടി ഇങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വ്ളോഗ് ടൈപ്പ് വീഡിയോ ആയിരിക്കില്ല. ജസ്റ്റ് ഞങ്ങൾ അമ്പലത്തിൽ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അതിൻ്റെ കുറവുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ
കെട്ട് നിറച്ച് കൊണ്ടുപോകണോട്ട് ആ കെട്ടിൽ ഒരു പൊതി ഉണ്ടാവും ചവിട്ടുമുത്തിക്ക്.
ആ ആ ആ
ഏഹ് വീട്ടിലെ മറ്റേ രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കും.
ആ ആ
അതുപോലെ നമ്മുടെ യാത്ര നമ്മൾ എറണാകുളത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊരു കെ എസ് ആർ ടി സിക്ക് കയറിയിട്ട് കൊടുങ്ങല്ലൂർക്ക് പോകാനാണ് പരിപാടി. അപ്പോൾ ഗുരുവായൂർ വണ്ടിക്കാണ് കയറിയത്. പ്രത്യേകിച്ച് നമ്മൾ സ്ഥിരം കാഴ്ചകളൊക്കെ തന്നെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടില്ല വീഡിയോ. രാവിലെ ചായ കുടിക്കാൻ കയറിയതാണേ.
ആ ഇന്നത്തെ നമ്മുടെ ഭക്ഷണം ഒരു മസാല ദോശയാണ്.
നമ്മളിപ്പോൾ ലൈറ്റായിട്ട് ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദേ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുവാണേ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ശബരിമല തീർത്ഥാടന കാലഘട്ടം കൂടി ആയതുകൊണ്ട് ഒരുപാട് അയ്യപ്പന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് വടക്കേ നടയിലാണേ. ഈ പന്തൽ കഴിഞ്ഞിട്ട് ഈ വടക്കേ നട വഴി നമുക്ക് നമുക്ക് പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ ബസ്സുകളൊക്കെ ലഭിക്കും. ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഭക്തരൊക്കെ ഉള്ളൊരു ദിവസം കൂടാണ് ഇന്ന്. ഈ കാണുന്നത് ക്ഷേത്രപാലകൻ്റെ നടയാണ്. ഇവിടെ നാളികേരം ഉടയ്ക്കുന്നതാണ് പ്രധാന ഒരു വഴിപാടായിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ വന്ന് നാളികേരം ഇങ്ങനെ ഉടയ്ക്കുന്നുണ്ട്. ഇത് നമ്മുടെ വടക്കേ നട എന്ന് നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് വരും. ഈ കാണുന്നതാണ് ഇവിടുത്തെ നിലപാട് തറ. ഇത് നമ്മുടെ ഭരണി ഉത്സവത്തിലെ കാവുതീണ്ടൽ പോലുള്ള പ്രധാന ചടങ്ങുകൾ ഇവിടെ വെച്ചാണ് നടക്കുന്നത്. അപ്പം ഇതൊരു കാലപ്പഴക്കം ചെന്നതായിരുന്നു, പിന്നീട് ഇത് പുനർനിർമ്മിക്കുകയുണ്ടായി. അപ്പം അതാണ് നമ്മളിപ്പോൾ കണ്ടത്. കേരളത്തിലെ തന്നെ ശാക്തേയ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. അപ്പോൾ ഇത് ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം ഇല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ ശ്രീ ലോകാംബിക ഭഗവതി ക്ഷേത്രം എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ ഒരു മൂല കേന്ദ്രമാണ് ഈ ഒരു കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം.
ഇന്നിപ്പോൾ എന്തോ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത് എനിക്കറിയില്ല. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒരു വീഡിയോ ഒന്നുമല്ലേ, നമ്മൾ ജസ്റ്റ് രാവിലെ തോന്നി അമ്പലത്തിൽ വരണമെന്ന്. അപ്പോൾ അമ്പലത്തിൽ വന്ന സമയത്ത് അതൊരു വീഡിയോ ആക്കിയതാണ്.
ഈ കാണുന്നത് ഇവിടുത്തെ വെടിവഴിപാട് കൗണ്ടറാണ്. ദേവിക്ക് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് വെടിവഴിപാട്. ഇവിടെ തവിട്ടുമുത്തി എന്ന് പറഞ്ഞ ചെറിയൊരു വിഗ്രഹം കാണാൻ സാധിക്കുമേ.
ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ട് പണ്ട് മുതൽക്കേ തവിട്ടുമുത്തിയാണ് ആദായി ആദരിച്ചു വരുന്നത്.
ഉം.
അപ്പോൾ ശ്വാസം മുട്ട് അങ്ങനെയുള്ള രോഗങ്ങൾ, ശ്വാസം ദേവിയുടെ തന്നെ അനുജത്തിയാണെന്നാണ് പറയുന്നത്.
ദേവിയുടെ തന്നെ ഇതാണോ അത് പറയുന്നത് അല്ലേ?
അപ്പോൾ രോഗമുക്തിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ രോ തവിട്ടുമുത്തീനെ ഇരുത്തിയിരിക്കുന്നത്.
ആ,
രോഗമുക്തിയാണ് ശരിക്കും തവിട്ടുമുത്തി.
തവിട്ട്. ഇതിപ്പോ നമ്മള് മറ്റേ
ഇത് അരി വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ് തവിടെന്ന് പറയുന്നത്.
തവിടെന്ന്
ആ ആ
അരി വറുത്ത് പൊടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കും.
പറയുന്നത്
ഭരണി താലപ്പൊലി സമയത്തൊക്കെ ആൾക്കാർ കെട്ടുമായിട്ട് വരും. ശബരിമലയ്ക്ക് കെട്ട് നിറച്ച് കൊണ്ടുപോകണോട്ട് ആ കെട്ടിൽ ഒരു പൊതി ഉണ്ടാവും തവിട്ടുമുത്തിക്ക്.
ആ ആ ആ ആ ആ
ഏഹ് വീട്ടിലെ മറ്റേ രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കും.
ആ ആ ആ ആ
വീട്ടിൽ നിന്ന് നമുക്കിതിങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ലേ?
വീട്ടിൽ നിന്ന് കൊണ്ടുവരാം, ഇവിടെ കൊണ്ട് സമർപ്പിക്കാം. ഏഹ് വീട്ടിൽ നിന്ന് കൊണ്ടുവരാത്ത ആൾക്കാർക്കാണ് ഞങ്ങളിവിടെ, ഞങ്ങളിതിൻ്റെ അവകാശികളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. ആ, നിങ്ങൾ നിങ്ങൾ വരുന്നുണ്ടല്ലോ അല്ലേ ഇടയ്ക്ക്?
ഞാനതിൻ്റെ ഇടയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതായത് ഭദ്രകാളി പ്രതിഷ്ഠകളിൽ, അതായത് നമ്മുടെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ കാളി രൂപത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആദ്യ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ. അതുകൊണ്ട് തന്നെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം നമ്മുടെ കൊടുങ്ങല്ലൂർ ഈ ഒരു ക്ഷേത്രമാണ്. അതായത് വടക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന കൊടുങ്ങല്ലൂരമ്മ ഏതാണ്ട് പത്ത് അറുപത്തിനാലിൽ പരം കാളി ക്ഷേത്രങ്ങളുടെ ഒരു മൂല പ്രതിഷ്ഠയാണ്. നമ്മുടെ വീഡിയോയിൽ ചെറിയ ശബ്ദം കേൾക്കുന്നതേ അപ്പുറത്തെ നാണയതൊട്ടുകളൊക്കെ എണ്ണുന്നതിൻ്റെ ഒരു ശബ്ദമാണ് കേൾക്കുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ഇവിടുത്തെ ശിവപ്രതിഷ്ഠ. മഹാമാരികളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ദേവിയെ ഭാർഗവരാമൻ ഇവിടെ കുടിയിരുത്തുകയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ കണ്ണകിയും മധുരാ നഗരം തൻ്റെ നേത്രാഗ്നി കൊണ്ട് ചുട്ടരിച്ച കണ്ണകി കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചതായിട്ടാണ് വിശ്വാസം. പണ്ട് കോഴിക്കുരുതിയൊക്കെ നടന്നിരുന്ന ക്ഷേത്രമാണ് നമ്മുടെ ഈ ഒരു കൊടുങ്ങല്ലൂരമ്മയുടെ ക്ഷേത്രം.
അപ്പം ഞാനും അനീഷ് ബ്രോയും കൂടാണ് ഇറങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും അനീഷ് ബ്രോ ഉണ്ടായിരുന്നു. ഇന്നും നമുക്ക് വീഡിയോ എടുത്ത് തരുന്നതും എൻ്റെ കൂടെ ഉള്ളതും അനീഷ് ബ്രോ ആണ്. നമ്മൾ പല വീഡിയോകളിലും അനീഷ് നേരത്തെ ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താത്തത്.
ഇവിടെ ഇപ്പോൾ ഓരോ കോമര സംഘങ്ങൾക്കും ഇതുപോലെ താഴ്ത്തറകളും ഉണ്ട്, അവർക്ക് തറകളുണ്ട്. അവിടെ ഓരോ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂരിൽ കണ്ണകി പ്രതിഷ്ഠ നടന്നതായിട്ട് കണക്കാക്കാം. ചേരൻ ചെങ്കുവൻ പ്രതിഷ്ഠിച്ചതായിരുന്നു ആ ഒരു വിഗ്രഹം. നമ്മളീ കാണുന്നത് വസൂരിമാലയുടെ ചെറിയൊരു ക്ഷേത്രമാണ്. ദാരികൻ്റെ പത്നിയായ മനോദരിയാണ് വസൂരിമാല എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ദാരിക നിഗ്രഹത്തിന് ശേഷം ഭദ്രകാളിയോട് പക തോന്നിയ മനോദരി ഇതുപോലെ ശിവഭഗവാനെ ധ്യാനിച്ച് വസൂരിയുടെ ഏതാണ്ട് വിത്തുക്കൾ വരമായി നേടി, അതായത് വസൂരി പടർത്തുന്നതിനുള്ള ഒരു വരം നേടി. അങ്ങനെ കയ്യിൽ കിട്ടിയ വസൂരി ഭദ്രകാളിക്ക് നേരെ പ്രയോഗിച്ചുവെന്നും ശിവഭഗവാൻ ദേവിയെ വസൂരിയിൽ നിന്നും രക്ഷപ്പെടുത്തിയായും പറയപ്പെടുന്നുണ്ട്. അതിൽ ദേഷ്യം ഉണ്ടായ ഭദ്രകാളി മനോദരിയുടെ കൈകാലുകൾ വിച്ഛേദിക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് തെറ്റ് മനസ്സിലാക്കിയ മനോദരി ഭഗവതിയോട് ക്ഷമാപണമൊക്കെ നടത്തി. അങ്ങനെ ഭഗവതി അവരെ കൈലാസത്തിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ ദേവിയാണ് മനോദരിക്ക് വസൂരി എന്ന് പേരിട്ടത്.
മഞ്ഞൾപ്പൊടിയാണ് അപ്പോൾ ആ നടയിലെ ഒരു പ്രധാന പ്രസാദമേ. അപ്പോൾ പടിഞ്ഞാറേ നടയ്ക്ക് സമീപമാണ് വസുരിമാല ഭഗവതിയുടെ ഒരു ക്ഷേത്രമുള്ളത്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ക്ഷേത്രകുളത്തിൻ്റെ ഒരു വ്യൂ ആണ്. മനോഹരമായിട്ട് കിടക്കുവാണ്. പക്ഷേ നമുക്കിപ്പോൾ അങ്ങോട്ട് പ്രവേശനമില്ല. അങ്ങേ സൈഡൊക്കെ ഇവരങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗം അടച്ച് വെച്ചേക്കുവാണേ. ഈ വസൂരിമാല ഭഗവതിയുടെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ അതിന് മുകൾ ഭാഗമില്ല കേട്ടോ, അത് ഓപ്പണായിട്ട് കിടക്കുവാണേ. ഞാൻ ആ കാര്യം പറയാൻ അങ്ങ് വിട്ടുപോയി. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവും.
ഗേറ്റ് ഉണ്ട് അമ്പലത്തിന്റെ.
ഇതുപോലെ ഈ തറയിലൊക്കെ ഏത് കോമര സംഘമാണോ അവരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്
കോമരങ്ങൾ ഓരോ ഇത് ഓരോ ദേശത്ത് നിന്ന് ഓരോ നാട്ടിൽ നിന്ന് കണ്ട് എങ്ങനെയാ വരുമെന്ന് തോന്നുന്നു.
കണ്ടോ.
എന്നിട്ട് ഇവരിവിടെ വന്നിട്ട് ഇവരെങ്ങാണ്ടാണ്
ഇവിടെ ഇങ്ങനെ കൂട്ടിലെ കുറച്ച് കോഴികളെ കാണുവാൻ സാധിക്കും. കോഴിയുടെ വഴിപാടുണ്ട്. നേരത്തെ കോഴി കുരുതിയൊക്കെ നടത്തിയിരുന്നു, ഇപ്പം ഇല്ല. ദേ കുറേയേറെ തീർത്ഥാടകർ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഈ ഒരു മുറ്റത്തേക്ക് നമുക്ക് ചെരുപ്പ് ഉപയോഗിച്ച് കയറാൻ സാധിക്കില്ല. നല്ല വെയിലാണ്, കാല് പൊള്ളുകയും ചെയ്യും. പക്ഷേ ഈ മരങ്ങൾ ആ ആലുകളുള്ളതുകൊണ്ട് കുഴപ്പമില്ലേ.
നല്ല
നമ്മളിപ്പോൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് നമ്മുടെ വടക്കേ നടയിലേക്ക് വന്നിട്ടുണ്ട്.
അതിനെ കൊണ്ട് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ എന്തെങ്കിലും വഴിപാടുകൾ നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ ആ ബോർഡിൽ കണ്ട അതിൻ്റെ റേറ്റ് നിരക്കുകൾ ഒന്ന് എടുത്തേക്കാം. നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്തിട്ട് ഒന്ന് വായിച്ച് നോക്കാമെങ്കിൽ ഇവിടുത്തെ റേറ്റുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ സാധിക്കും. നമുക്കതുപോലെ പൂജിച്ച ചരടും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതാണ്ട് ഇരുപത് മുപ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. പിന്നീട് നമുക്ക് ഇവിടുത്തെ അരവണയൊക്കെ ലഭിക്കും. അരവണയ്ക്ക് എങ്ങാണ്ട് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ വഴിപാട് നിരക്കുകൾ മനസ്സിലാക്കാവുന്നതാണ്. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് ബസ് സർവീസുകൾ ലഭ്യമാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഇരിങ്ങാലക്കുടയാണ്. പിന്നെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിരവധി ബസ്സുകൾ, ഈ രണ്ട് സ്ഥലത്തു നിന്നും ബസ്സുകൾ എപ്പോഴും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ലഭ്യമാണ്. മണ്ഡലകാലം വരുമ്പോൾ നമ്മൾ ഇതുപോലെ നോക്കിയിരിക്കുന്ന സാധനമാണ് അരവണ. ശബരിമലയും അരവണയും മറ്റൊരു വൈബാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിലൂടെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് വടക്കേ നടയിലാണ്. ഇവിടെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, എനിക്ക് അറിയാൻ കഴിഞ്ഞത്, കാളിയുടെ ഉഗ്രരൂപമായ രുധിര മഹാകാളി പടിഞ്ഞാറേ രഹസ്യറയിൽ കുടികൊള്ളുന്നുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ വിശ്വാസമല്ല, ഉണ്ടായിരിക്കാം. അപ്പോൾ സംഹാരമൂർത്തിയായതിനാൽ നേരിട്ടുള്ള ദർശനം നമുക്ക് സാധ്യമല്ല. അപ്പം അങ്ങനെ വീഴുന്നുണ്ട് ചുവന്ന പട്ടുകൊണ്ട് മൂടി അഷ്ടബന്ധം ഉറപ്പിച്ചിട്ട് വെച്ചിരിക്കുന്ന വിഗ്രഹം ഒരു കറുത്ത തുണി കൊണ്ട് മൂടിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കത് വിഗ്രഹം കാണാൻ സാധിക്കില്ല, കാരണം അത് ഉഗ്രമൂർത്തിയാണ്. അതിന് പകരം അതിന് പകരം മറ്റൊരു പ്രതിബിംബമാണ് നമ്മൾ കാണുന്നതെന്നാണ് എനിക്ക് ഇവിടെ നിന്ന് ഒരാൾ പറഞ്ഞപ്പോൾ കിട്ടിയൊരറിവാണേ.
വളരെ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ ഉഗ്രരൂപിണി ആയതുകൊണ്ട് ആ വിഗ്രഹത്തെയല്ല കാണുന്നത്, പകരം മറ്റൊരു വിഗ്രഹത്തെയാണ് നമ്മൾ സാധാരണഗതിയിൽ കാണുന്നത്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു വിഗ്രഹമുള്ളത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് ഇവിടെയായിരുന്നു കോഴിക്കല്ല് മൂടൽ നടക്കുന്നത്. ഇവിടെ പണ്ട് കോഴിയെ കുരുതി കൊടുത്തിരുന്നു. ഇപ്പം നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് നിയമവും കാര്യമൊക്കെ വന്നേ പിന്നെ അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഇല്ല. ക്ഷേത്രങ്ങളതൊക്കെ നിർത്തലാക്കി. ഇപ്പോൾ അവിടെ കോഴിയെ സമർപ്പിക്കുകയും അതുപോലെ തന്നെ ചുവന്ന പട്ടൊക്കെ വിരിച്ചിടുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പടിഞ്ഞാറേ നട തുറക്കാറില്ലെന്ന്. അപ്പോൾ തുറക്കാറില്ലെന്നല്ല, അത് തുറന്നു കൊടുക്കുന്നത് കോവിലകത്തെ ഉണ്ണിയുടെ പിറന്നാളിന് അടിമ കടത്താൻ കൊണ്ടുവരുമ്പോഴോ അല്ലെങ്കിൽ കോവിലത്തെ നടയിൽ അവിടുത്തെ തമ്പുരാനോ തമ്പുരാട്ടിയോ ദർശനത്തിന് വരുമ്പോഴോ ആണ് അത് തുറക്കുന്നത്. അങ്ങനെ നമസ്കരിക്കുമ്പോൾ അഞ്ച് പ്രാവശ്യം മണിയടിക്കും. ആ സമയം നടയുടെ വലതുവാതിൽ മാത്രമാണ് തുറക്കുക. തമ്പുരാൻ നമസ്കരിച്ചിട്ട് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു നട അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ജനുവരിയിലാണ്. ഏതാണ്ട് കാവുതീണ്ടൽ വരുന്നത് ഇപ്രാവശ്യം മാർച്ചിലാണ്, ജനുവരി, ഫെബ്രുവരി, മാർച്ച്. അപ്പം കുറച്ച് മാസങ്ങളേ ഉള്ളൂ. മാസങ്ങളെന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മാർച്ച് പകുതിയോടെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ കുറേയേറെ പെയിൻറ്റിങ്ങുകളും കാര്യങ്ങളും അതുപോലെ ക്ലീനിങ്ങുകളും ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ക്ഷേത്രം നട ഏകദേശം ഒരു നേരത്തെ പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് അടയ്ക്കുന്നുണ്ട്. ക്ഷേത്രത്തിനുള്ളിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. അത് ശരിയല്ല എടുക്കുന്നതും. അപ്പം ഗണപതിയെ, വീരഭദ്രനെ, ക്ഷേത്രപാലന്, അതുപോലെ തന്നെ തവിട്ടുമുത്തി, വസുരിമാല, നാഗദൈവങ്ങൾ എന്നിങ്ങനെ പ്രതിഷ്ഠകളുണ്ട്. മകരമാസം ഒന്ന് മുതൽ നാല് വരെ നടക്കുന്ന താലപ്പൊലി, പിന്നെ അതുപോലെ മീനമാസത്തിലെ ഭരണി മഹോത്സവം, കന്നിമാസത്തിലെ നവരാത്രി എന്നിവയൊക്കെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ്. അതോടൊപ്പം തന്നെ സപ്തമാതാക്കളുടെ പ്രതിഷ്ഠയും നമുക്ക് ഉള്ളിൽ കാണാവുന്നതാണ്. ഈ കാണുന്നത് ഇവിടുത്തെ അന്നദാനത്തിൻ്റെ സ്ഥലമാണേ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ലൈറ്റായിട്ടൊന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല. അത്യാവശ്യം നല്ല തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെയായിട്ട് ഇങ്ങനെ ഒരു രൂപം കാണാൻ സാധിക്കും. ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചുറ്റുമുള്ള ചുറ്റുമുള്ളതൊക്കെ ബംഗാളി കച്ചവടക്കാരൊക്കെയാണെന്ന് തോന്നുന്നു, അന്യ സംസ്ഥാനക്കാരാണ്. അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്താണെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ പുറത്തിവിടായിട്ട് കുറേയേറെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതിലോട്ട് ഇനിയിപ്പം വിശേഷ ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. ഇവിടെ റോഡ് റോളറൊക്കെ കൊണ്ടുവന്നിട്ട് പണിയൊക്കെ നടത്തുന്നുണ്ട്. ഇതിപ്പോൾ കൊടുങ്ങല്ലൂർ തെക്കേ നടയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഇവിടെ കുറേയേറെ ലോഡ്ജുകളും ഹോട്ടലുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. തൃച്ചന്ദനച്ചാർത്ത് എന്ന് പറയുന്നൊരു പൂജയുണ്ട്. അത് വളരെ ഒരു വളരെ പ്രശസ്തമായ അല്ലെങ്കിൽ വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു പൂജയാണ്. മറ്റ് പൂജകൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നും ഈ പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല. ശ്രീകോവിലൊക്കെ ക്ലീനാക്കി എല്ലാം കഴുകിയതിന് ശേഷം വളരെ രഹസ്യപരമായിട്ട് നടത്തുന്ന ഒരു പൂജയാണ്. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇവർ അടി അടികൾമാർ വന്നിട്ട് നടയടയ്ക്കും. തുടർന്ന് കാവുതീണ്ടൽ നടക്കും. പിന്നെ തൃച്ചന്ദനച്ചാർത്ത് പൂജ കഴിഞ്ഞിട്ട് അടയ്ക്കുന്ന ക്ഷേത്രനട ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക പൂജകൾ നടത്തുന്നുണ്ട്. അതിനുശേഷം പൂവൻ ദിവസമാണ് നടതുറപ്പ് നടത്തുന്നത്. ആ സമയത്ത് ദേവിക്കൊരു പ്രത്യേക ചൈതന്യമാണെന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെയൊക്കെ ഭിക്ഷാടനം പാടില്ല എന്ന് എഴുതി വെച്ചെങ്കിലും നിരവധി ആൾക്കാർ ഇവിടെ ഭിക്ഷാടനമൊക്കെ നടത്തുന്നുണ്ട്. നമ്മളെന്തായാലും വീണ്ടും ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുവാണ്.
ഉണങ്ങിയോളൂ.
അപ്പം രാവിലെ വന്ന് ഒന്ന് തൊഴുതിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണേ. കണ്ടല്ലേ, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യുവാണ്. അപ്പോൾ വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക, ക്ഷേത്രം ഇപ്പം നേരത്തെ അടയ്ക്കുന്നുണ്ട്.
എനിക്കറിയില്ല കേട്ടോ,
ഇതുപോലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്.
തൊഴുതിട്ടെടുക്കാൻ ദേവിയെ കറക്റ്റ് ഒന്ന് കാണുന്നുണ്ടോ? ശരിക്കും കണ്ടു നോക്കണം. കുഴപ്പമില്ല, നോക്കട്ടെ, എനിക്കറിയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വസുരിമാലയുടെ ഒരു ആ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗം ഇല്ലെന്ന്. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാവുമേ.
കുറേ ഇതെല്ലാം ഉണ്ടേ.
ഇപ്പോൾ തിരക്കുകളൊക്കെ മാറിയിട്ടുണ്ട്, തീർത്ഥാടകരെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. ഉച്ച സമയമായിട്ടുണ്ട്, ക്ഷേത്രനട അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരതമ്യേന തിരക്കും കുറവാണ്. ഇതാണ് ഇവിടുത്തെ കണ്ണകി ഗസ്റ്റ് ഹൗസ്. നമ്മൾ അതുവഴിയാണ് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി വന്നത്. പിന്നെ നമ്മൾ ചെരുപ്പൊക്കെ അവിടെ ഇട്ടിട്ട് ആണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ക്ലോക്ക് റൂമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സൈഡിലും ഇതുപോലെ ക്ലോക്ക് റൂമൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ നമുക്കവിടെ സൂക്ഷിക്കാൻ സാധിക്കും. പാർക്കിങ്ങിനാണേലും നമ്മൾ ഈ കാണുന്ന പോലെ നല്ലപോലെ സ്പേസ് ഉണ്ട്. നിരവധി വാഹനങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും നമുക്ക് ഇതുപോലെ പാർക്ക് ചെയ്യാൻ സാധിക്കും. കൂടുതലും ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ആദിപരാശക്തിയെ ഭദ്രകാളി ഭാവത്തിൽ സപ്തമാതാക്കൾക്കൊപ്പം പ്രതിഷ്ഠിച്ച നമ്മുടെ ലോകാംബിക ക്ഷേത്രത്തിലെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണെന്ന് എനിക്കറിയാം. അതിൻ്റെ പരിമിതികൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നി. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് കുറേയേറെ കളിപ്പാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പണ്ടൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള കളിപ്പാട്ടങ്ങൾക്കിടയിൽ സ്ഥിരം കാണുന്ന ഒരു സാധനമാണ് നമ്മുടെ ബോട്ടെ. വെള്ളത്തിൽ കൂടി ഇങ്ങനെ തീ കൊടുത്തിട്ട് കറങ്ങി ഓടുന്ന സാധനമല്ലേ. ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ വിൽക്കുമ്പോൾ എപ്പോഴേലും അതിൻ്റെയൊക്കെ സൗണ്ട് ചെറുതായിട്ടൊക്കെ സൈഡിൽ നിന്നൊക്കെ കേൾക്കാമായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു വീഡിയോ. കുഞ്ഞൊരു വീഡിയോ ആണെന്നറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.